മച്ചാന്മാരെ എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. അപ്പോൾ FISH HUNTER-ൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ബോട്ട് മേടിച്ചിട്ടുണ്ടായി. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ നിങ്ങളങ്ങനെ വ്യക്തമായിട്ട് കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബോട്ട്. അപ്പോൾ ഇത് എടുത്ത് കരയിലോട്ട് വെച്ചേക്കാണ്, കണ്ടില്ലേ. ഇതിൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ബോർഡ് കണ്ട, ഇത് നമ്മളിപ്പോൾ അടിച്ചുണ്ടാക്കിയതാണ് കേട്ടോ. കാരണം ഓൾറെഡി ഇത് കുഴിഞ്ഞ പോലെയാണ് ഇതിൻ്റെ ഉൾഭാഗം കിടന്നത്. ഇപ്പം നമുക്ക് എഴുന്നേറ്റ് നടന്ന് കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെന്ത് മൾട്ടിവുഡിൻ്റെ ബോർഡ് വെട്ടി ഇടിപ്പിച്ചേക്കാണ്ട. 10 അടിയോളം നീളമുണ്ട് കേട്ടോ. കണ്ടില്ലേ. നമുക്ക് ഒരു 4 പേർക്ക് നമുക്ക് സുഖമായി യാത്ര ചെയ്യാൻ പറ്റിയൊരു ബോട്ടാണ്. 4 പേർക്ക് യാത്ര ചെയ്ത് പോകാൻ കേട്ടോ. ചൂണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് 2 പേർക്കേ പറ്റുള്ളൂ. കാരണം ആ അറ്റത്തും ഈ അറ്റത്തും ഇരുന്ന് കഴിഞ്ഞാൽ 2 പേർക്ക് സുഖമായിട്ട് ചൂണ്ടിട്ട് പോകാം. നമ്മൾ സിംഗിൾ യൂസിനാണ് നമ്മളിത് മേടിച്ചേക്കണേ. ഓക്കെ, നമ്മൾക്കപ്പോൾ സുഖമായിട്ട് എഴുന്നേറ്റ് നിന്ന് കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതാകുമ്പോൾ ഒറ്റ ലെവലാണ്. ഇതിൻ്റെ മേളിലൊരു മാറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വഴുക്കലുണ്ടാവില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ ഭയങ്കര എളുപ്പമാണ്. ബോട്ടിൻ്റെ നോർമലി ഉള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുഴി പോലെ ആയിരിക്കുള്ളൂ അതിൻ്റെ ഷേപ്പ് അനുസരിച്ച്. ഓക്കെ, അപ്പോൾ ഇത് ഓൾറെഡി പരിപാടി കഴിഞ്ഞേക്കാണ്. അപ്പോൾ ഇതിന് എന്തൊന്ന് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോർഡ് നമ്മൾ ഊരും. അപ്പോൾ ഇതവിടെ ഡ്രില്ലിംഗ് മെഷീനൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഈ അതിൻ്റെ സ്ക്രൂ ഒക്കെ ഊരി ബോർഡ് മാറ്റിയിട്ട് നമ്മൾ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മളിത് അതിൻ്റെ കെമിക്കൽ മേടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ഗ്യാപ്പാണ്, അത് ഫില്ല് ചെയ്യാനുള്ള കെമിക്കലാണ്. ഫോം ഫില്ല് ചെയ്യുന്ന പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. ഇതാട്ടാ ബോട്ടിൻ്റെ ഉള്ളിലൊക്കെ ചെയ്യണുണ്ടോ, നമ്മൾ ഹെയർ ഡെക്കിലൊക്കെ ചെയ്യണ കൂട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് എടുത്ത് ഇതിൻ്റെ അടി ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ബോട്ടിലെന്ന് പറയുക ഇത്തിരി സ്റ്റെബിലൈസേഷനൊക്കെ കൂടും. പിന്നെ അത് മാത്രമല്ല മുങ്ങൂല, കുറേ വെള്ളം കയറിയാലും മുങ്ങൂല, താഴത്തോട്ട് പോകില്ല. മെയിനായിട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ പൊള്ളയാണ്. അപ്പോൾ അതൊരു റീപ്പർ വെച്ചിട്ട് അതിൻ്റെ വെള്ളമാണ് സ്ക്രൂ ചെയ്തേക്കണം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഗ്യാപ്പാണ്. ആ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോണത്. അപ്പോൾ അതിന് നമ്മൾ കെമിക്കൽ മേടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വെച്ച് നമ്മൾ മിക്സ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ബോട്ട് ഫോം എങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അത് ഇത്ര സ്പീഡിൽ വരുന്നത് ഞാൻ വിചാരിച്ചാ. അല്ല, അകത്തോട്ടല്ല, അത് വിട്ടിട്ട് പോയതാണ്. അല്ല, അത് എല്ലാം കിട്ടണില്ല ഇങ്ങനെ അടിച്ചത്. അതിൻ്റെ മുത്തൊക്കെ
എന്താണ് ദാസ ഈ നേരത്തെ ബുദ്ധി തോന്നാൻ?
എല്ലാം കഴിഞ്ഞ് രണ്ടു ഇതിന്റെ ഉള്ളിൽ നമ്മൾ റെസിൻ മിക്സ് ചെയ്യാൻ വേണ്ടി പോകണ്ട, രണ്ടും തുല്യ അളവിലെടുക്കണം. ഓക്കെ, വളരെ കുറച്ചായിട്ടാണ് കേട്ടോ മിക്സ് ചെയ്യണത്. സാധനം എടുത്ത് മാറ്റി വെക്കുന്നു. എന്നിട്ട് എന്താ എയും ബിയും കൂടി ഒരുമിച്ചിട്ടിട്ട് ഒരു മിക്സ്, ഒരു ഷെയ്ക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാണ്ട് സെക്കൻഡ് ഒരു എന്താണ് 3 10 സെക്കൻഡ് 20 സെക്കൻഡ് അങ്ങാണ്ടുള്ളൂ കേട്ടോ അതിന്റെ ടൈം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ. അത് ഒഴിക്കലും മിക്സിങ്ങൊക്കെ പടപടയെന്നായിരിക്കണം. വേണ്ട, ഇങ്ങനെയൊക്കെ അതിന്റെ കളറ് മാറി അപ്പം തന്നെ നമ്മളിത് അയ്യോ പണി പാളി. ഇതേമാതിരി ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഇത്രയും ഭാഗം ഫില്ലായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇങ്ങനെ രണ്ടും കൂടിയും എയും ബിയും സെറ്റ് ചെയ്ത് മാറിപ്പോകൊണ്ട് തന്നെ ആ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഇളക്കാം. ജസ്റ്റ് ഒന്നുമില്ല, നേരത്തെ ചെയ്ത അതേ പരിപാടി തന്നെ. അപ്പോൾ എന്താ പറയുക, നമ്മൾ കെമിക്കൽ കലക്കി ഒഴിച്ച് വെച്ചത് ഏകദേശം ഈ അവസ്ഥയിലാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒക്കെ പൊന്തി അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മളിനി നൈഫ് വെച്ചിട്ട് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് ലെവൽ ചെയ്തെടുക്കണം കേട്ടോ. ഓരോ സ്ഥലങ്ങളും നമ്മൾ ഈ വെച്ച പട്ടികയുടെ ലെവലിൽ എന്താ ചെയ്യുക, ഇത് ചെയ്തെടുക്കണം. അതാണ് നമ്മുടെ പരിപാടി. അതിന്റെ ലെവലിൽ ഇതാണ് നമ്മുടെ ലെവൽ. അപ്പോൾ അതിന്റെ ലെവലിലേക്ക് നമ്മൾ നൈഫ് വെച്ച് പയ്യനെ പയ്യനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോ സൈഡിൽ നിന്ന് ഫുൾ ലെവലാക്കണം. എന്നിട്ട് അതിന്റെ ഗ്യാപ്പിൽ ഇനി ഒഴിക്കാനുള്ളത് ബാക്കി ആ ലെവൽ ചെയ്തതിന് ശേഷം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് അതും ഫിനിഷ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് പരിപാടികൾ കിടക്കാം. ഇത് കയ്യിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ലെവൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുണ്ട്, ഇതോടെ ജസ്റ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങോട്ട് മാറ്റുക. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ കട്ടിങ് ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് ഇപ്പം നമ്മൾ ഒഴിച്ചതൊക്കെ ഏറ്റവും കൂടുതലായിട്ട് പൊങ്ങി നിൽക്കുന്ന സ്ഥലമൊക്കെ കട്ട് ചെയ്ത് ഏകദേശം ഒക്കെ ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ കട്ട് ചെയ്ത ലെവലിലേക്ക് കണ്ടില്ലേ, ജസ്റ്റ് ഒരു ഗ്യാപ്പുകൾ കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ വീണ്ടും കെമിക്കൽ വെച്ച് ഫില്ല് ചെയ്യാൻ വേണ്ടി പോകട്ടെ. ഈ ഗ്യാപ്പുകൾ അതൊക്കെ ഒന്ന് ഒഴിക്കണം. അതൊരു അരമണിക്കൂർ കൊണ്ട് സെറ്റാവും. അതിൻ്റെ ഇടയിൽ മഴ പെയ്തില്ലെങ്കിൽ നമ്മളിപ്പം തന്നെ ഇത് കട്ട് ചെയ്ത് സെറ്റ് ചെയ്യും. അപ്പം അങ്ങനെയാണ്. ഇന്നലെ നമുക്ക് മൊത്തം കട്ട് ചെയ്യാൻ പറ്റില്ല, അതിന് മുന്നേയായിട്ട് മഴക്കാർ വന്ന് മഴ പെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ഷീറ്റൊക്കെ ഇട്ട് മൂടി രക്ഷോട്ടാണ് ഇവിടെ നിന്ന്. ഓക്കെ, അത് ബാക്കി കുറച്ച് കെമിക്കൽ ഇവിടെ വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ ഞാനത് ഈ ബോർഡൊക്കെ എടുത്ത് വെച്ച് നോക്കി കേട്ടോ. നമ്മൾ ബാക്ക് സൈഡത്തെ ബോർഡ് ഇപ്പോൾ ഫ്രണ്ട് സൈഡിൽ തന്നെ. അപ്പോൾ അതൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് നോക്കി. അപ്പോൾ കറക്റ്റ് ലെവലാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ആ ഗ്യാപ്പുകൾ മാത്രം ഒന്ന് ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ തന്നെ കട്ട് ചെയ്ത് നമുക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാം. ഓക്കെ, അപ്പോൾ നേരെ അടുത്ത കെമിക്കൽ ഒഴിക്കലുള്ള പരിപാടി പോവാം. രണ്ട് കിലോക്കി എടുത്തിട്ട് ഓക്കെ, എന്നിട്ട് വേറൊരു പാത്രത്തിലോട്ടടാ നമ്മൾ മിക്സ് ചെയ്യണം. ഇത് രണ്ടും ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു 3-4 സെക്കൻഡിനുള്ളിൽ തന്നെ മിക്സ് ആക്കിയിട്ട് ഒഴിച്ചോളണം, ഇല്ലെങ്കിൽ ആൾ പരിപാടി തോന്നും. ഓക്കെ, നല്ല സ്പീഡിൽ അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് വരും. കണ്ടോ അതിൻ്റെ കളർ വരുന്നുണ്ട്. കണ്ടോ, ഈ ഒരു കളറായി കഴിയുമ്പോൾ സെറ്റായിട്ടുണ്ട്. മെയിനായിട്ട് ഒഴിക്കേണ്ട സ്ഥലങ്ങളിൽ ഇടുക. ഓക്കെ, നമുക്ക് അത്യാവശ്യം വേണ്ട വലിയ കോളങ്ങൾ മാത്രം ഫില്ല് ചെയ്തെടുക്കാം ആദ്യം.
അപ്പോൾ മച്ചാൻ നമ്മൾ അത്യാവശ്യത്തെ ഗ്യാപ്പുകളിലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് പൊന്തിയിട്ടുണ്ട്. ഒരു ഇത്തിരി സമയം കൂടി കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് ഡ്രൈ ആവും. ഇത് ഏകദേശം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒഴിച്ചത് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഒഴിച്ചതൊക്കെ ഒന്നുകൂടി ഡ്രൈ ആയിക്കണ്ട് നമുക്ക് വീണ്ടും നമ്മുടെ കട്ടിങ്ങിൻ്റെ പരിപാടി തുടങ്ങാം. അപ്പോൾ അതും കൂടി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏതാണ് ഫോമിൻ്റെ പണി ഫിനിഷായി. അതിൻ്റെ മേളിൽ നമ്മൾ ബോർഡ് വെച്ചിട്ട് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കണം. സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിയുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നാല് സൈഡിലും ഈ നമ്മുടെ ബോർഡിൻ്റെ ഗ്യാപ്പുകൾ വന്നിടത്തൊക്കെ ഒന്ന് ഫൈബർ ചെയ്യണം. എന്നാലാണ് വെള്ളം താഴത്തോട്ട് ഇരിക്കാണ്ടിരിക്കുള്ളൂ. എന്നാൽ അപ്പോൾ ആ ഒരു സെക്ഷൻ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ബാക്ക് സൈഡ് ഉണ്ടല്ലേ, ഇവിടെ അങ്ങനെ ഒരു ഹോൾ ഇട്ടിട്ട് നമുക്കൊരു PVC pipe പുറത്തോട്ട് കൊടുത്തിട്ട് അവിടെ സെറ്റ് ചെയ്ത് വെക്കണം. അതാണ് നമ്മുടെ ബോട്ടിൻ്റെ ഉള്ളിൽ കയറിയ വെള്ളം കംപ്ലീറ്റ്, അതായത് പുറത്തോട്ട് പോകാനുള്ളൊരു ടാപ്പ് പോലെ ഉണ്ടാക്കി വെക്കണം. ഓക്കെ, ഇത്രയും പണിയാണ് നമുക്കുള്ളത്. അപ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബോർഡെടുത്ത് വെച്ചതിന് ശേഷം ബോട്ടൊന്ന് മറിച്ചിടണം. ഇല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നീട് അത് കളയാൻ പറ്റില്ല. അപ്പോൾ നമ്മളത് മൊത്തം സെറ്റ് ചെയ്തിട്ട് ബോട്ട് അടിമറിച്ചിടാൻ വേണ്ടി പോവുകയാണ്. ഇത് നമ്മൾ ബോർഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകണ്ട. ഇതേണ്ട സ്ക്രൂ ഒക്കെ എടുത്തിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഡ്രില്ലിംഗ് മെഷീൻ ഉണ്ട്. നമ്മൾ ഓരോന്ന് സെറ്റ് ചെയ്തിട്ട് നമ്മുടെ മേളിലത്തെ മൾട്ടിവുഡ് ഇവിടെ സ്ക്രൂ ചെയ്ത് വെക്കാൻ വേണ്ടി പോകണ്ട. ഓക്കെ, ബാക്കിയൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. കംപ്ലീറ്റ് സീറ്റിംഗ് ഒക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ക്രൂ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ നോക്കി നോക്കി സ്ക്രൂ ചെയ്യണം. അപ്പോൾ ഓരോ പീസായിട്ട് സ്ക്രൂ ചെയ്യാന്ന് വെച്ചാൽ പഴയ സ്ക്രൂ ചെയ്തേക്കണതിനേക്കാളും കുറച്ച് കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട് അടിയിലത്തെ റീപ്പറിൻ്റെ കഷ്ണങ്ങളിൽ. അപ്പോൾ നമ്മളതൊന്ന് നോക്കി നോക്കി വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ സ്ക്രൂ ഫിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ മൊത്തം പരിപാടി കഴിഞ്ഞ് ഇനി കുറച്ച് കെമിക്കൽ ഒഴിക്കണ പരിപാടിയാണ്. ഇതാണ്ട് ഈ ഗ്യാപ്പുകളുണ്ടല്ലേ, ഈ മേളിൽ കാണുന്ന കുറച്ച് ഗ്യാപ്പുകളുണ്ട്. എല്ലാ സൈഡിലും കൂടി കെമിക്കൽ കലക്കി കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പം എന്താ പറയുക, കണ്ടില്ലേ, നമ്മൾ ബാക്കിയുണ്ട കെമിക്കലൊക്കെ പരമാവധി എല്ലായിടത്തും ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ രാവിലെ വന്നിട്ടൊന്ന് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സെൻറ്ററൊക്കെ കൂടി ഒന്ന് ജസ്റ്റ് ഒരു ഫൈബർ ചെയ്യണം. ഈ ഗ്യാപ്പുകൾ മാത്രം അടയ്ക്കാനുള്ള ഫൈബർ മേടിച്ചിട്ട് ഫൈബർ ചെയ്യണം കേട്ടോ. ഓക്കെ, എന്നാലേ നമ്മുടെ പണി ഫിനിഷ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ നിലയിലുണ്ടാവുക. ഇതിൻ്റെ മേളിലൊരു നല്ല വൃത്തിയുള്ളൊരു ചവിട്ടി മേടിച്ച് നമുക്ക് സ്ലിപ്പാവാണ്ടിരിക്കാൻ വേണ്ടി ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പോൾ സെറ്റ്. അപ്പോൾ ഇത് കേട്ടോ, ഫൈബറിൻ്റെ മെറ്റീരിയൽ നമ്മൾ മേടിച്ചുകൊണ്ട് വന്നിട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചായിട്ട് കിട്ടി. നമ്മൾ ആദ്യം വിചാരിച്ചത് കുറച്ചായിട്ട് തരൂല എന്നാണ്. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് ആവശ്യത്തിന് അവർ തൂക്കി തന്നിട്ടുണ്ട്. ഇതിനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈബറിൻ്റെ ഷീറ്റ് നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. നമുക്ക് സൈഡിൽ വേണ്ടത് രീതിയിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പോൾ ഏകദേശം 10 പീസോളം കട്ട് ചെയ്തിട്ടുണ്ട്. 1 2 3 4 5 6 7 8 9, 10 പീസായിട്ട്. അപ്പോൾ ഇത് മിക്സ് ചെയ്യണത് നമ്മൾ ഫോം ഫില്ല് ചെയ്തുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്തിട്ട് അടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതല്ലെങ്കിൽ പെട്ടെന്ന് സെറ്റായി പോകും. ഓക്കെ, അപ്പോൾ നമ്മളൊരു 1/2 ലിറ്റർ അടിക്കൊക്കെ എടുത്തിട്ട് അതിനകത്ത് ഹാർഡനർ മിക്സ് ചെയ്തിട്ട് അടിക്കുകയാണ്. ഓക്കെ, നമുക്കതായാലും ചെയ്ത് നോക്കാം. ആവശ്യത്തിന് റെസിൻ എടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഇതിനകത്തേക്ക് നമ്മൾ ഹാർഡനർ ചേർക്കണം കേട്ടോ. ഹാർഡനർ വളരെ കുറച്ചാണ് ചേർക്കണത്. അത് അതിനനുസരിച്ച് ഒരു 5 മില്ലി അല്ലെങ്കിൽ 10 മില്ലിയൊക്കെയാണ് ചേർക്കണത്. ഓക്കെ, അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്യണം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഹാർഡനർ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഒട്ടും വൈകാതെ തന്നെ നമ്മൾ ഫൈബർ ഷീറ്റ് വിരിച്ചെടുത്തൊക്കെ അടിച്ച് ഫിനിഷ് ചെയ്ത് കൊടുക്കുക. ബ്രഷിൽ മുക്കുക, അടിക്കുക. ഓക്കെ, നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന കൂട്ട് തന്നെ എടുത്ത് മുക്കി അടിക്കുക. റോളറും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ ആൾക്കാർ. അപ്പം നമ്മളിന്ന് ബ്രഷാണ് യൂസ് ചെയ്യണത്. ബ്രഷിൽ മുക്കി മുക്കി അടിച്ചു കൊടുക്കുകയാണ് ഇനി കംപ്ലീറ്റ്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ബ്രഷിൽ മുക്കി, അതായത് ഷീറ്റ് വിരിച്ചതിന് ശേഷം മുക്കി മുക്കി അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ടുണ്ടോ നമ്മൾ കൂട്ടണേ, ഒരു അര ലിറ്റർ അര ലിറ്ററൊക്കെയാണ് കൂട്ടണേ. ഇല്ലെങ്കിൽ നമുക്ക് അടിച്ചെത്തൂല. നമ്മൾ അടിച്ചെത്തണതിന് മുന്നേ ഹാർഡനർ ഇതിനകത്ത് മിക്സ് ചെയ്തതുകൊണ്ട് പെട്ടെന്ന് കട്ടാവും. ഓക്കെ, അപ്പോൾ മൊത്തം വരെ എന്നിട്ടില്ലേ നമ്മുടെ ഫൈബറിൻ്റെ ഉള്ളിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാം നാല് വശവും അടിച്ച് ഗ്യാപ്പുണ്ടായ ബോർഡിൻ്റെ ഗ്യാപ്പ് തന്നെ എടുത്ത് അടിച്ച് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, കളർ മിക്സ് ചെയ്തതിൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു. കളർ ചില സ്ഥലത്ത് മാത്രമേ ആ കളർ വന്നിട്ടുള്ളൂ. അതെന്തായാലും കുഴപ്പമില്ല. നമുക്കെന്തായാലും ഇതിൻ്റെ മേളിൽ മാറ്റ് ഇടണം. ജസ്റ്റ് ഒരു മാറ്റ് മേടിച്ച് കട്ട് ചെയ്ത് തരണം, അത്രേ ഉള്ളൂ ഇനി ഇതിൻ്റെ ഉള്ളിലത്തെ പരിപാടി. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് റോഡ് വെക്കാനുള്ള പൈപ്പില്ല സൈഡുകളിൽ. അതിന് ഒരു 4 പൈപ്പ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ, ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇനി വെള്ളം ആ അടിയിലോട്ട് ഇറങ്ങില്ല. അപ്പോൾ അത് സെറ്റ് ചെയ്തേ നമ്മൾ പൈപ്പ് എടുത്തിട്ടുണ്ട് ഈ 4 പീസ്. ഇത് ബാക്കിൽ രണ്ടെണ്ണം ഫ്രണ്ടിൽ രണ്ടെണ്ണം ഒക്കെ ആക്കിയിട്ട് നമ്മളവ സെറ്റ് ചെയ്ത് വെക്കും. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ കുറച്ച് ഫൈബർ ചെയ്യുന്നുണ്ട്. അതായത് ബോട്ടിന്റെ അടിവശത്ത് നമ്മളിങ്ങനെ ഓടിച്ചുകൊണ്ട് നടന്നിട്ടുണ്ടോ ഈ ചെറിയ ഉരച്ചിലുണ്ട്. അപ്പോൾ തൽക്കാലം നമ്മുടെ കയ്യിൽ മെറ്റീരിയൽ ഉള്ള കാരണം ഇത്രയേ ഉള്ളൂ, ജസ്റ്റ് ഒരു ഉരച്ചിലുണ്ട് രണ്ട് സൈഡും. അതും കൂടി ഒന്ന് ഒറ്റ ഷീറ്റ് വെച്ച് ഉരയ്ക്കാനുള്ള സാധനമുണ്ട് നമ്മുടെ കയ്യിൽ. അല്ല സോറി, ഫൈബർ ചെയ്യാനുള്ള സാധനമുണ്ട് ഫ്രണ്ടിൽ. അപ്പോൾ അതും കൂടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വെള്ളത്തിലോട്ട് ഇറക്കാം. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഏതായാലും അതിന്റെ അടിയും കൂടി ഞാൻ ചെയ്തിട്ട് മേളിൽ മാറ്റും കൂടി മേടിച്ചിട്ടിട്ട് നമ്മൾ വെള്ളത്തിലിറക്കുമ്പോൾ എന്തായാലും നമ്മൾ കാണിക്കും. ഓക്കെ, എന്നിട്ട് നമുക്ക് ഫിഷിങ്ങിന്റെ പരിപാടി നോക്കാം. അപ്പോൾ ഇത്രത്തോളം ഉള്ളൂ. ഇനി അത് ജസ്റ്റ് ഒന്നും വരാനില്ല. ഒരു മാറ്റ് മേടിച്ചു തരണം. രണ്ട് സൈഡിൽ നമുക്ക് റോഡ് ഹോൾഡ് ചെയ്യാനുള്ള പൈപ്പുകൾ സെറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ മച്ചാന്മാരെ, അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ എല്ലാവർക്കും ബായ്. മന്ദ.